നമസ്കാരം, Bhavani kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു രസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ രസം തയ്യാറാക്കാനായി നമുക്ക് അടുപ്പോ തീയോ ഒന്നും വേണ്ട, കടുക് വറുത്ത് ചേർക്കുകയോ അങ്ങനെയൊന്നുമില്ല. അല്ലാതെ തയ്യാറാക്കുന്നൊരു രസമാണിത്. പച്ചപ്പുളി രസം എന്നാണ് ഇതിന് പറയുന്നത്. തമിഴ്നാട്ടിലൊക്കെ ഗ്രാമപ്രദേശങ്ങളിൽ തയ്യാറാക്കാറുള്ളൊരു രസമാണിത്. നമ്മൾ ഇറച്ചിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന ദിവസങ്ങളിൽ പെട്ടെന്ന് ദഹിക്കാനായിട്ട് ഇങ്ങനെ ഒരു രസം അവർ തയ്യാറാക്കാറുണ്ട്. ഇത് പെട്ടെന്ന് ദഹനശക്തി തരുന്ന ഒരു രസമാണിത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഇതിൽ പ്രധാനപ്പെട്ട നമുക്ക് വേണ്ടത് പുളിയാണ്. ഒരു നാരങ്ങ വലിപ്പം പുളി എടുത്തിട്ടുണ്ട്. ഈ പുളി ഒന്ന് വെള്ളത്തിലൊന്ന് കുതിർത്തെടുക്കണം. പിന്നെ വേണ്ടത് ഒരു ചെറിയ ഉള്ളി ഒരു 10 എണ്ണം, ഒരു സ്പൂൺ കുരുമുളക്, ഒരു സ്പൂൺ ജീരകം, 2 പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, ഒരു 6-7 അല്ലി വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില. ഇത്രയുമാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഇതിൽ നമുക്ക് പുളിയൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കണം. ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ നമുക്കൊന്ന് ചതച്ചെടുക്കേണ്ടതാണ്. അമ്മിയിലാണ് ചതച്ചെടുക്കാൻ പറ്റുന്നവർക്ക് അതിൽ ചതച്ചെടുക്കാം. അതിൽ ഇടികല്ലിൽ ചതയ്ക്കാൻ പറ്റുന്നവർക്ക് അതിലെടുക്കുക. ഇതൊന്നുമില്ലാത്തവർക്ക് മിക്സിയിലാണെന്നുണ്ടെങ്കിൽ അതിലും എടുക്കാവുന്നതാണ്. പെട്ടെന്നൊന്ന് ഒരു കറക്ക് കറക്കി ഇങ്ങനെ എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഒത്തിരി നേരം ഇട്ടേക്കരുത്. ഇതാദ്യം നമുക്ക് ഈ പുളി ഒന്ന് വെള്ളത്തിലൊന്ന് ഇട്ട് വയ്ക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളത്തിലാണ് ഈ പുളി ഒന്ന് ഇട്ട് വയ്ക്കുന്നത്. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്കിത് പിഴിഞ്ഞെടുക്കാം. വെള്ളം ഇത്രയും പോരാ, നമുക്ക് രണ്ടാമതും പിഴിഞ്ഞെടുക്കേണ്ടി വരും. ആദ്യം ഞാൻ ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഈ പുളി ഇട്ട് കൊടുക്കുകയാണ്. ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാനിന്ന് ഇടികല്ലിലാണ്, എനിക്കൊരു പഴയ ഇടികല്ലാണ് എനിക്കുള്ളത്, അതിലാണ് ഞാനിന്ന് ചതച്ചെടുക്കുന്നത്. മിക്സിയിൽ ചതച്ചെടുക്കുന്നവർക്ക് അത് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കിയാൽ മതി. ഒത്തിരി അങ്ങ് ചതച്ച് പോകരുത്, ചതഞ്ഞെടുക്കരുത്. എന്നുവെച്ചാൽ നല്ല ജീരകമോ കുരുമുളകൊക്കെ അങ്ങ് ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോയാൽ ആ സ്വാദ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. ഒന്ന് കറക്കിയെടുത്താൽ മതിയാകും. ആദ്യം നമുക്ക് ഈ ജീരകം ഒന്ന് ചതച്ചെടുക്കാം. പണ്ടത്തെ അമ്മമാരൊക്കെ ഈ ജീരകം കയ്യിൽ വെച്ച് ഞെരടിയാണ് ഇടാറുള്ളത്. നമുക്കങ്ങനെ ചേർക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഈ ഇടികല്ലിൽ തന്നെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. അതിൻ്റെ ആ ഒരു മണവും രുചിയും നമുക്ക് ആ പുളിവെള്ളത്തിൽ ഇറങ്ങി കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് ചതച്ചെടുക്കുന്നത്. അടുത്ത് നമുക്ക് ആ കുരുമുളക് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. കുരുമുളക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത്തിരി അല്പം കൂട്ടുക. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. പക്ഷേ നമ്മൾ പച്ചമുളകും കൂടെ ഇടുന്നുണ്ട്, അതുകൊണ്ട് ഇത്രയും മതിയാകും. ഇപ്പം കുരുമുളക് ഞാൻ ചതച്ചെടുത്ത് കഴിഞ്ഞു. നമ്മൾ ആ രസം തയ്യാറാക്കാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം. വെളുത്തുള്ളി നമുക്ക് തോലോടുകൂടി ചതയ്ക്കണമെങ്കിൽ അങ്ങനെ ചതയ്ക്കാം, തൊലി എടുത്തായാലും കുഴപ്പമില്ല. ഒരു 6-7 അല്ലി വെളുത്തുള്ളി വേണം. ഇതാ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. ഇത്രയും ചതച്ചാൽ മതിയാവും. ഇനി ഇത് ഞാൻ ആ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അടുത്ത് നമുക്ക് ആ പച്ചമുളക് ഒന്ന് ചതച്ചെടുക്കാം. പച്ചമുളക് 2-3 കഷ്ണമായിട്ട് ഒന്ന് മുറിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് ചതഞ്ഞ് കിട്ടും അതിലേക്ക് വേണ്ടി.
ഇതാ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. ഇത് നമുക്ക് ആ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ആ ചെറിയ ഉള്ളിയാണ്, ഒരു 10 ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ബാക്കി ഉള്ളിയെല്ലാം ഇതുപോലെ ഞാൻ മുഴുവനും ഞാൻ ചതച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ആ കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് കൈകൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് ചെറുതാക്കി മുറിച്ചിടാം. അതുപോലെ തന്നെ മല്ലിയിലയും നല്ലപോലെ ചെറുതാക്കി ഇടുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക, കല്ലുപ്പ് എടുക്കുക. എന്നിട്ട് നല്ലപോലെ കൈ കൊണ്ട് നല്ലവണ്ണം ഒന്ന് ഞെരടി ചേർക്കുക. ഇത് ഒരു 2-3 മിനിറ്റ് ഒന്ന് നല്ലവണ്ണം ഞെരടി ചേർക്കുക. അപ്പം നമുക്ക് ഈ പുളി വെള്ളം ഒഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ വെള്ളത്തിലത് ചേർന്ന് കിട്ടും. അതിലേക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ചിലർ പുളിവെള്ളം ഒഴിച്ചിട്ട് ഞെരടി ചേർക്കാറുണ്ട്, അതിലും എളുപ്പം ഇതായിരിക്കും. ഇനി നമുക്ക് ആ പുളിവെള്ളം പിഴിഞ്ഞെടുക്കാം. പുളിവെള്ളം പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ അതേപോലെ അങ്ങ് എടുത്ത് മാറ്റി, വലിയ കഷ്ണങ്ങൾ മാറ്റിയിട്ട് അതുപോലെ ഒഴിക്കുന്നില്ല, അരിച്ചാണ് ഒഴിക്കുന്നത്. കാരണം നമ്മളിത് വെള്ളം ഒന്ന് വേവിച്ചെടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് അതിലുള്ള പൊടിയുണ്ടെങ്കിൽ ഒന്ന് താഴ്ന്ന് കിട്ടും. ഇതിപ്പോൾ അങ്ങനെയൊന്നും വരത്തില്ല. നമുക്ക് നാക്കി തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പുളിയുടെ കഷ്ണങ്ങളൊന്നും ഒന്ന് അരിച്ചെടുക്കുന്നത് ഈ വെള്ളം. രണ്ടാമത് ഞാൻ ആ അരിച്ചെടുത്ത ആ പുളി ഒന്നുകൂടെ ഒരു കപ്പ് വെള്ളത്തിലിട്ട് ഒന്നുകൂടെ നല്ലവണ്ണം ഞെരടി ആ വെള്ളം എടുക്കുകയാണ്. ആ വെള്ളവും കൂടെ ഞാൻ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇപ്പോൾ ഞാനിവിടെ ഒരു 2 കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ പുളി എത്രയാണോ നിങ്ങൾ എടുക്കുന്നത് അതനുസരിച്ച് വെള്ളം ചേർത്തുകൊള്ളുക. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നേരത്തെ നമ്മൾ അത് മാത്രമായിട്ടൊന്ന് ഞെരടി ചേർത്തോളൂ. ഇനി നമുക്ക് ആ പുളിയുടെ കൂടെ ഒന്ന് ഞെരടി ചേർക്കാം. ഇപ്പോൾ ആ എരിയും ഉപ്പും പുളിയും എല്ലാം കൂടെ ഒന്നിച്ച് നല്ലവണ്ണം ഒന്ന് മിക്സാവും. ആ കറിവേപ്പിലയുടെ മണവും രുചിയും മല്ലിയിലയുടെ രുചിയും ഒക്കെ അതിൽ കിട്ടും. ഒരു 2 മിനിറ്റ് ഒന്ന് രണ്ടോ ഒന്ന് 1 മിനിറ്റ് ആയാലും കുഴപ്പമില്ല. നമ്മൾ നേരത്തെ ഞെരടി വെച്ചിരുന്നതാണല്ലോ. നല്ലവണ്ണം ഞെരടി ചേർക്കുക. നമ്മുടെ രസം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്ക് ചൂടാക്കുകയോ കടുക് വറുത്ത് ചേർക്കുകയോ ഒന്നും വേണ്ട. ശരിക്കും അടിപൊളി പച്ചപ്പുളി രസമാണിത്. ഞാനിതൊരു ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഇറച്ചി വെക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് പെട്ടെന്ന് ദഹനത്തിന് പറ്റുന്ന ഒരു രസമാണിത്. അതിനുവേണ്ടി തയ്യാറാക്കുന്നതാണ് അവരിത്. ശരിക്കും നമുക്കും ഇതുപോലെ ചോറിലൊഴിച്ച് കഴിക്കാമെന്നല്ലാതെ നമുക്ക് കുടിക്കാനും എടുക്കാവുന്നതാണ്. കുരുമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ജീരകവും ഒക്കെ ചേർന്നില്ലേ, നല്ലൊരു മണവും രുചിയുമാണിത്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടെ ചേർക്കാവുന്നതാണ്. ഞാൻ പക്ഷേ ചേർക്കുന്നില്ല. പിന്നെ ചിലരൊക്കെ തക്കാളി ചേർക്കാറുണ്ട്. ടൊമാറ്റോയൊക്കെ ശരിക്കും ട്രഡീഷണലായിട്ട് അവർ തയ്യാറാക്കുന്നതിൽ തക്കാളിയൊന്നും ഇടാറില്ല. പിന്നെ പിന്നെ തയ്യാറാക്കാൻ തുടങ്ങിയവരാണ് തക്കാളിയൊക്കെ അരിഞ്ഞ് ചേർക്കാൻ തുടങ്ങിയത്. ശരിക്കും നാട്ടുമ്പുറങ്ങളിൽ തയ്യാറാക്കുന്നത് ഇതേപോലെയാണ്. ചെറിയ ഉള്ളിയാണ്, സവാളയല്ല ചേർക്കാറ്. സവാള ചേർത്തും തയ്യാറാക്കാറുണ്ട്. ചെറിയ ഉള്ളിയാണ് ശരിക്കും ഇതിലേക്ക് വേണ്ടത്. നിങ്ങൾ ആരോഗ്യപ്രദമായ ഈ പച്ചപ്പുളി രസം തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്കിതുപോലുള്ള ആരോഗ്യപ്രദമായ റെസിപ്പികളുമായി കാണാം.